കണ്ണെത്താ ദൂരത്ത് മരുഭൂമി പരന്നു കിടക്കുന്ന സൗദി അറേബ്യ സ്വന്തം ആവശ്യത്തിനുള്ള മണൽ കണ്ടെത്തുന്നത് ഇറക്കുമതിയിലൂടെ എന്ന് കേൾക്കുമ്പോൾ അതിശയത്തോടെ കേൾക്കാതിരിക്കുവാൻ ആർക്കും കഴിയില്ല. ഓസ്ട്രേലിയ, ചൈന, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഏറെയും ഇറക്കുമതി ചെയ്യുന്നത്. മരുഭൂമിയിലെ മണലെടുത്ത് ഉപയോഗിച്ചുകൂടെ എന്ന് നാം ചിന്തിക്കും. പക്ഷേ കെട്ടിട നിർമ്മാണം അടക്കമുള്ള പല ആവശ്യങ്ങൾക്കും മരുഭൂമിയിലെ മണൽ ഉപയോഗിക്കുവാൻ കഴിയില്ലെന്നതാണ് സത്യം. കോടികൾ ചെലവിടുന്ന വിഷൻ 2030 പദ്ധതി അടുത്തിരിക്കെ മണൽ ഇറക്കുമതി വർദ്ധിച്ചതായും കണക്കുകൾ പറയുന്നു. സൗദി അറേബ്യയിലെ 95% മണൽ നിറഞ്ഞ മരുഭൂമിയാണ്. എങ്കിലും ഈ മണൽ കെട്ടിട നിർമ്മാണത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുവാൻ കഴിയില്ല. ഇവിടെ കാണപ്പെടുന്ന മണലിൽ ഉരുണ്ട മിനുസമേറിയ ചെറു കല്ലുകൾ ഉള്ളതാണ് പ്രധാന തടസ്സം. സിമന്റും വെള്ളവും ചേർത്ത് കോൺക്രീറ്റ് മിശ്രിതം നിർമ്മിക്കുവാൻ കഴിയാത്തവയാണ് ഇവ. തികച്ചും ഉണങ്ങിയ ഈ മണൽത്തരികൾക്ക് ഒരു വെള്ളം ചേർക്കുന്ന മിശ്രിതത്തിനൊപ്പം ചേരുവാൻ കഴിയില്ല. മരുഭൂമിയിലെ കാലാവസ്ഥയും ശക്തമായ കാറ്റും ഇവിടെ രൂപമാറ്റത്തിന് കാരണമായത്. നദീതടങ്ങൾ, തടാകങ്ങൾ, സമുദ്ര അടിത്തട്ട് എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന മണലാണ് സാധാരണ കെട്ടിട നിർമ്മാണത്തിനും മറ്റും ഉപയോഗിക്കുന്നത്. ഗ്ലാസ് നിർമ്മാണം പോലെയുള്ള മേഖലകളിലും ശുദ്ധമായ മണൽ ആവശ്യമാണ്. സൗദിയിൽ നിന്ന് ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന ഓസ്ട്രേലിയയിൽ നിന്ന് എന്തിനാണ് ഇറക്കുമതി ചെയ്യുന്നത്? നദീതടങ്ങളിൽ നിന്ന് ശേഖരിച്ചതോ പാറപ്പൊടിയിൽ നിന്ന് നിർമ്മിച്ചതോ ആയ മണലാണ് ഓസ്ട്രേലിയയിൽ നിന്നും സൗദി ഇറക്കുമതി ചെയ്യുന്നത്. വ്യാവസായിക ആവശ്യങ്ങൾക്കും കെട്ടിട നിർമ്മാണത്തിനും ഉപയോഗിക്കുവാൻ കഴിയുന്നതാണിത്. മികച്ച ഗുണമേന്മയും ഓസ്ട്രേലിയൻ മണലിനെ സൗദിക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. ആഗോള വ്യാപാര നിരീക്ഷണ സ്ഥാപനമായ the observatory of economic complexity കണക്ക് പ്രകാരം 2023 മാത്രം ഓസ്ട്രേലിയ കയറ്റുമതി ചെയ്തത് 273 മില്യൺ ഡോളറിന്റെ മണലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മണൽ കയറ്റുമതി രാഷ്ട്രവും ഓസ്ട്രേലിയ തന്നെയാണ്. 2023 1,40,000 ഡോളറിന്റെ സ്വാഭാവിക മണൽ ഓസ്ട്രേലിയയിൽ നിന്നും ഇറക്കുമതി ചെയ്തെന്നാണ് സൗദിയുടെ കണക്ക്. സൗദിക്ക് പുറമെ UAE, Qatar പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളും വലിയ തോതിൽ മണൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിൽ മണൽ ലഭ്യതയ്ക്ക് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏഷ്യ, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് മേഖലകളിൽ കെട്ടിട നിർമ്മാണം സജീവമായതോടെ ഇത്തരം നിർമ്മാണ വസ്തുക്കൾക്ക് വലിയ ഡിമാൻഡുണ്ട്. ഇത് മുതലെടുത്ത് അനധികൃത മണലെടുപ്പ് നടക്കുന്നത് പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കേരളത്തിലെ 14 നദികളിൽ 1,07,00,000 ടൺ മണലുണ്ടെന്നാണ് അടുത്തിടെ നടന്ന മണൽ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. ചില്ലറ വിപണിയിൽ കിലോഗ്രാമിന് 6 രൂപയോളം മണലിന് വിലയുണ്ട്. അങ്ങനെ കണക്കാക്കിയാൽ 10,000 കോടി രൂപയുടെ മണൽ നദികളിൽ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ചില നദികളിൽ നിന്ന് മണൽ വാരാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. കേരളത്തിന് സമീപം കടലിൽ നിർമ്മാണ ആവശ്യത്തിനുള്ള 74 കോടി ടൺ മണൽ ശേഖരമുണ്ടെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിരുന്നത്. ഏകദേശം 35,000 കോടി രൂപ വില വരുന്ന കടൽ മണൽ കോരിയെടുക്കാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ തുടങ്ങിയെങ്കിലും താൽപര്യം പ്രകടിപ്പിച്ച് ഇതുവരെ ഒരു കമ്പനിയും എത്തിയിട്ടില്ല. തീരപ്രദേശത്തുള്ള കടലിൽ മണൽ ഖനനം നടത്തിയാൽ മത്സ്യസമ്പത്ത് നശിക്കും എന്നുള്ള ആശങ്കയിൽ കടൽ മണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം ഉണ്ട്.